പ്രിയ സുഹൃത്തുക്കളെ, മാലദ്വീപിനെതിരെയുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരം കരിക്കയം ജംഗ്ഷനിൽ കൂടുന്ന പ്രതിഷേധ റാലി പണ്ടാരവിളയിൽ പ്രകാശൻകുട്ടി ഉദ്ഘാടനം ചെയ്യുന്നു. ആ ഉദ്ഘാടന പരിപാടിയിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരും എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ശേഷം പ്രതികരിച്ചിരിക്കും, പ്രതിഷേധിച്ചിരിക്കും.
എടേ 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 എടാ എടാ, ശരിക്കും ആളുണ്ടല്ലടാ.
മാമ ഇതിനെക്കാട്ടും വലിയ ആളായിരിക്കും മാമ വൈകുന്നേരം 5 മണിക്ക്.
എന്തരാണ് കാര്യം?
ഇന്നലെ മാലാദ്വീപിനെതിരെ നമ്മുടെ പ്രധാനമന്ത്രി എന്തിനു പറഞ്ഞില്ല അമ്മ?
എന്തരാണ് പറഞ്ഞത്?
എന്തിനു പറഞ്ഞു അമ്മ?
അതാണ് ഞാനും ചോദിക്കുന്നത്, എന്തരാണ് പറഞ്ഞത്?
എനിക്കറിഞ്ഞൂടെ എന്തിനൊക്കെ പറയാനായിട്ട്.
നേതാവും കൊള്ളാം, മുമ്പായിരിക്കുന്ന അനുയായികളും കൊള്ളാം.
മാമ ഇത് റിഹേഴ്സൽ, വൈകുന്നേരത്തേക്കുള്ള പരിപാടി റിഹേഴ്സൽ.
ഓ, അപ്പൊ ഇത്രയും ആളുകൾ ഇപ്പൊ ഉണ്ടെങ്കിൽ വൈകിട്ട് ജനം നിറയുമല്ലടാ.
എന്തൊരു മാമ?
നൊട്ടി.
മാമ ഇന്ന് നമ്മൾ പൊളിക്കും മാമ.
എന്താടാ? എന്തര് പൊളിക്കും?
മാമ ഇന്നത്തെ പ്രതിഷേധ റാലിയില്ലേ, നമ്മളിന്ന് ഉഷാറാക്കും, ഗംഭീരമാക്കും മാമ.
ആ, ഗംഭീരമാക്കണം, അടിച്ച് പൊളിക്കണം.
മാമ മാമൻ വരുമല്ലേ?
അതെന്തൊരു വർത്താനോടാ?
എന്ത് മാമന് പറഞ്ഞത് ഇഷ്ടമല്ലേ?
എടാ, നീ നടത്തുന്ന ഒരു പരിപാടി അതുമല്ല ഉദ്ഘാടനം ചെയ്യണായിരുന്നു നീയല്ലേ?
ആ,
ഞാനും നിന്റെ മാമിയും കൂടെ ഫ്രണ്ടില് കാണും.
അത് കാണിച്ചത് മോശം മാമ, കാണിച്ചത് മോശമായിപ്പോയി.
എന്താ എന്ത് മാമിയെ കൊണ്ടുവരണത് മോശോ?
അതല്ല മാമ, ഈ മാലദ്വീപ് പ്രധാനമന്ത്രി കാണിച്ചില്ലേ?
പിന്നെന്തരേ? അതിന് പ്രധാനമന്ത്രി അല്ലല്ലേ കാണിച്ചത്, മാലാദ്വീപുകാരല്ലേ പ്രധാനമന്ത്രിയെ കോമാളി എന്ന് വിളിച്ചത്.
പിന്നെ ആര്? അങ്ങനെ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടാ, ഈ 3 മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്താൽ തരുന്നു,
ഓ, സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി പ്രധാനമന്ത്രി പറഞ്ഞില്ലല്ലേ?
പിന്നെ
അങ്ങനെ ഒരു കാര്യമേ ചെയ്തോള്ളൂ, ലക്ഷദ്വീപിലെ കടപ്പുറത്തില് ഒരു കസേര വലിച്ചിട്ട് അങ്ങിരുന്ന് അത്രേ ഉള്ളൂ.
എന്തിനാണ്? ആ, എങ്ങനെ?
കസേര വലിച്ചിട്ടിരുന്ന് അത്രേ ഉള്ളൂ.
ഒരു കുഴപ്പമില്ലല്ലേ ആ കസേര വലിച്ചിട്ടപ്പം?
അങ്ങാര് കസേര വലിച്ചിട്ടപ്പം മാലാദ്വീപിലെ 3 മന്ത്രിമാരെ കസേര തെറിച്ച്.
ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടാ, മുഖ്യമന്ത്രി അമേരിക്കയിൽ ഒരു കസേര കയറിയിരുന്നപ്പോ ഇവിടെ എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്?
ആ ആ ആ എങ്ങനെ എങ്ങനെ?
മാമ, നമ്മളെ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയപ്പോഴേ അവരെ എന്തൊരു സ്ക്വയർ, ടൈം സ്ക്വയറാ, ആ എന്തൊരു സ്ക്വയറിൽ അവിടെ ഒരു കസേര ഇട്ടിരുന്നപ്പോ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു?
ആ ആ എന്താ ടൈം സ്ക്വയർ? എടാ, ഈ പിണറായി വിജയൻ നമ്മളാര്?
അതെല്ലാവർക്കും അറിയാലോ മുഖ്യമന്ത്രി എന്ന് അല്ലേ മാമ?
നോട്ട് തന്നെ.
പിന്നെ
എടാ, അങ്ങാരി തുരുമ്പൊടിച്ച ഇരുമ്പ് കസേരയിൽ ഇരുന്ന് എന്തെങ്കിലും സെറ്റിക്കായി കഴിഞ്ഞാൽ നീ സഹിക്കുവാടാ?
അയ്യോ, അത് ശരിയല്ല മാമ.
എടാ, അതുകൊണ്ടല്ലേ ഈ മലയാളികളെല്ലാം അയ്യോ അയ്യോ എന്ന് വിളിച്ചത്.
അത്രയ്ക്ക് നമ്മളെ മുഖ്യന്റെ അടുത്ത് എല്ലാവർക്കും സ്നേഹമാണല്ലേ മാമ?
ഭയങ്കര സ്നേഹമല്ലേടാ.
ഓ, എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ മാമ?
ആ, ഇന്നലെ മറിയക്കുട്ടി പറഞ്ഞ കേട്ടാ, നിങ്ങൾ എന്തായിരുന്നു വിളിക്കുന്ന ചട്ടി മറിയേ?
എന്തിരുന്ന് ആ എന്തെങ്കിലുമൊക്കെ വിളിക്കും നമ്മള്.
ആ, അവര് പറഞ്ഞത് യാതൊരു രാഷ്ട്രീയ പാർട്ടി വിളിച്ചാലും പോവും, നിന്റെ പിണറായി വിളിച്ചാ പോവൂല അന്ന്.
ആ, ഇവിടെ ആർക്ക് വേണം അവരെ? നമുക്ക് വിളിക്കൂല, വേണ്ടേ താനും. നമ്മളെ വിളിച്ചാ വരണത് മോഹൻലാല്, മമ്മൂട്ടി, കമലഹാസനായി.
ആ. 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 ചെറുക്ക അടിച്ച് നിന്റെ കപാലക്കുറ്റി അടിച്ച് പോന്നളയും ഞാൻ.
എന്തിനാ എന്നെ ചുമ്മാ അടിക്കണത്?
ഞാൻ എപ്പോഴാണ് നിന്റെ പരിപാടിക്ക് വന്നത്?
മാമ മറ്റേ തെന്നിന്ത്യൻ ഇല്ലേ?
തെന്നന്തനല്ല, തെന്നിന്ത്യൻ കമലഹാസനാ.
പിന്നെ ആ, അത് തന്നെ വന്നല്ല നമ്മൾ വിളിച്ചപ്പോ.
ആ വന്നു വന്നു വന്നു.
നമുക്കതൊക്കെ മതി.
ഓ, അത് ശരി.
ഓ.
എടാ, ഇന്നലെ മറിയക്കുട്ടി എന്നെ വിളിച്ചിരുന്നു.
എന്തിനാ മാമ?
എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ, മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാൻ അവര് പോവാത്തത് അവരൊക്കെ അങ്ങാരെ പേടിയായത് കൊണ്ടാണെന്ന്.
ആ. അത്
തൊട്ടടുത്ത് നിന്നാ കരിഞ്ഞു പോവില്ലടാ.
തന്നെ.
വാ.
Dum തനക്ക് താ ഡും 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 തനക്ക് താ ഡും.